ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ തട്ടുകടയിൽ കിട്ടുന്ന തേങ്ങാ ചട്നിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും തട്ടുകടയിലൊക്കെ പോയിട്ട് ഫുഡ് കഴിക്കാൻ. ഇഡ്ഡലിക്കും ദോശക്കൊക്കെ തരുന്ന വെള്ളം പോലത്തെ chutney ഉണ്ടല്ലോ, ചുവന്ന chutney, അതിൻ്റെ റെസിപ്പിയാണ്. നമ്മളെല്ലാവരും ചെയ്യുന്നത് തന്നെയാണ്. ജാറിലേക്ക് 1 കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് 2 ചെറിയുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് മുളകല്ല ചേർത്ത് കൊടുക്കുന്നത്, മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1.5 ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് ഇനി കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചമ്മന്തി പോലെ ഒന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. അപ്പൊ ഈ ഒരു പരുവത്തിലാണെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയും വേപ്പിലൊക്കെ ചേർത്തിട്ട് നമുക്ക് ചോറിന്റെ കൂടെ കഴിക്കാം കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളക്കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇപ്പൊ ഇത് അടിച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. അപ്പൊ തേങ്ങ അരച്ചെടുത്തിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ എടുക്കാം. അതിലേക്ക് 1.5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ വളരെ കുറച്ച് മാത്രം കടുക്, നമ്മൾ തട്ടുകടയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, വളരെ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അതിൽ കടുക് നമുക്ക് അധികം കാണാൻ കഴിയില്ല. അപ്പൊ കടുകൊക്കെ പൊട്ടി വന്നതിന് ശേഷം ഒരു 2 ചെറിയുള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ചെറിയുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. നമ്മളിത് വീട്ടിലുണ്ടാക്കുന്ന chutney തന്നെയാണ്, എന്നാലും തട്ടുകടയിൽ എന്ന് പറഞ്ഞാൽ അവരെ ബിസിനസ് അല്ല, അപ്പൊ വളരെ കുറച്ച് മാത്രമേ എല്ലാതും ചേർത്ത് കൊടുക്കുള്ളൂ. എന്നാലോ ടേസ്റ്റിന് ഒട്ടും കുറവില്ല. നമ്മൾ വലിയ 5 സ്റ്റാർ ഹോട്ടലിൽ നിന്ന് കഴിക്കണ പോലെയല്ലല്ലോ നമ്മൾ തട്ടുകടയിൽ നിന്ന് കഴിക്കുന്നത്, നല്ല ടേസ്റ്റ് അല്ലേ. അപ്പൊ അതാ ഇതൊന്ന് മൂത്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 2 ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതുകൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇനി ഇതിലേക്ക് കുറച്ച് വേപ്പില കൂടിയും ചേർത്ത് കൊടുക്കുക. വേപ്പില ആണെങ്കിലും നമ്മൾ ഒരുപാടൊന്നും ചട്നിയിൽ കാണാറില്ലല്ലോ, നമ്മൾ വീട്ടിലാവുമ്പോൾ ഒരുപാട് ഇതെല്ലാം ചേർത്ത് കൊടുക്കും. ഇനി ഇതിലേക്ക് നമുക്ക് Thattukada chutney എന്ന് പറയുമ്പോൾ കുറച്ച് വെള്ളം പോലെയാണല്ലോ, അപ്പൊ അതിലേക്ക് ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ തേങ്ങയിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്താലും വെള്ളത്തിലേക്ക് കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടി വരും. അപ്പൊ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പൊ Thattukada chutney എന്ന് പറയുമ്പോൾ നല്ല വെള്ളം പോലത്തെ chutney ആയിരിക്കും. പിന്നെയാണെങ്കിൽ നമ്മൾ ഇതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ വളരെ കുറച്ച് ചേർത്ത് കൊടുക്കുള്ളൂ. തേങ്ങ നന്നായിട്ട് അരഞ്ഞു കിട്ടും വേണം. അപ്പൊ അതാ വെള്ളം തിളച്ചു വന്നപ്പോൾ അതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിട്ടുള്ള തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. പിന്നെ ആ ജാറിൽ തന്നെ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക.
എന്നിട്ട് പിന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഇത് തിളച്ചു വരാൻ പാടില്ല. നമുക്കതിന് മുന്നേ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇനി ഉപ്പുണ്ടോന്നൊക്കെ നോക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യുക. അപ്പോൾ ഉപ്പൊക്കെ നന്നായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. അങ്ങനെ ഇതാ നമ്മുടെ chutney ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മളെല്ലാവരും ചെയ്യുന്നതാണെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.